സുഹൃത്തുക്കളെ, ഇത് വെള്ളാർമല സ്കൂളാണ്. വെള്ളാർമല സ്കൂളിൻ്റെ ബോർഡ് നമുക്ക് കാണാം. ഇവിടെയൊക്കെ ഏതാണ്ട് വിജനമായിട്ടുള്ളൊരവസ്ഥ ഉണ്ട്. പഴയ സ്കൂളിൻ്റെ അവസ്ഥ. ഇവിടെ ഇപ്പോൾ ഒരു സ്കൂളിൻ്റെ അടുത്ത് കൂടെ ഒരു പുതിയൊരു റോഡ് വന്നിട്ടുണ്ട്. അതായത് ഇതിൻ്റെ അപ്പുറത്ത് അട്ടമലയിൽ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. tourism പതുക്കെ പതുക്കെ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പം അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ റോഡ് പണിതിട്ടുള്ളത്. കാരണം ബെയിലി പാലത്തിന് മുമ്പ് കൂടെ ഹെവി ആയിട്ടുള്ള വെഹിക്കിൾസ് കടക്കാൻ പറ്റില്ല. അപ്പം അതിന് ബദലായിട്ടാണ് ഇങ്ങനെ ഒരു റോഡ് വന്നിട്ടുള്ളത്. ഇതൊരു പുതിയ കാഴ്ചയാണ്. കാരണം ചൂരൽമലയിൽ ഇങ്ങനത്തെ ഒരു റോഡ് ഉണ്ടെന്നുള്ളത് ഇന്നാണ് നമ്മളും അറിയുന്നത്. ഇന്നിവിടെ മറ്റൊരു കാര്യത്തിന് വേണ്ടി വന്നതാണ്, അപ്പോഴാണ് അറിയുന്നത്. കണ്ടില്ലേ, മണ്ണൊക്കെ രണ്ട് ഭാഗത്തേക്കും മാറ്റി ഇട്ടിട്ടുള്ളൊരു വർക്ക് ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇതൊരു താൽക്കാലിക സംവിധാനമാണ്. ഇതാണ് പുന്നപ്പുഴ. എല്ലാം തകർത്ത് മനുഷ്യരെ ഇല്ലാതാക്കി, വീടുകളില്ലാതാക്കി, സ്വത്തില്ലാതാക്കി, സ്ഥലമില്ലാതാക്കി കടന്നുപോയ സംഹാരതാണ്ഡവാടിയിട്ടുള്ള പുന്നപ്പുഴ. ആ പുന്നപ്പുഴ ഇപ്പം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇതതിൻ്റെ മറുഭാഗമാണ്. പുഴ ഇപ്പം തെളിമയോടുകൂടി ഒഴുകുകയാണ്. ഇതിൻ്റെ തലേ ദിവസം ഈ പ്രദേശത്ത് എത്തിയ ആളാണ് ഞാൻ. ഉരുൾപൊട്ടലിൻ്റെ ആ സമയം തലേ ദിവസം മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രം എത്തുമ്പോൾ കലങ്ങി മറിഞ്ഞ് ഒഴുകുന്ന വല്ലാത്ത ഒരു പുഴയായിരുന്നു ഇത്. ആ പുഴ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ വളരെ പതുക്കെ ഒരു പ്രശ്നവും ഉണ്ടാക്കാത്ത ഒരാളെ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂറ്റൻ പാറകളൊക്കെ അവിടെ ഉണ്ട്. അവിടെ അങ്ങനെ ഇപ്പോൾ ധാരാളം ജീപ്പുകളൊക്കെ ഉണ്ട്. ആ ജീപ്പുകളൊക്കെ അട്ടമലയിലേക്ക്, ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകാനുള്ള ജീപ്പുകളാണ്. സ്കൂളിൻ്റെ അവസ്ഥ ഇതാണ്. സ്കൂള് ഈ ബിൽഡിങ്ങൊക്കെ ചിലപ്പോൾ നിലം പൊത്താനുള്ള സാധ്യത ഉണ്ട്. കുട്ടികളുടെ തിക്കും തിരക്ക് കൊണ്ട് സമ്പന്നമായൊരു സ്കൂളിൻ്റെ ശൂന്യതയാണ് ഈ കാണുന്നത്. ഇവിടെ ആരോ ഗെറ്റ് വെൽ സൂൺ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പഴയ ആ വിമുക്തി, ജീവിതം തന്നെ ലഹരി, ആ ലഹരി വിരുദ്ധ സന്ദേശം എഴുതി വെച്ച ഒരു ബോർഡ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബോർഡല്ല, അതൊരു വരയാണ്, വരച്ചതാണ്. സമ്പന്നമായൊരു നാട്. തൊട്ടപ്പുറത്ത് നൂറ്റി അറുപത്തി ഒമ്പതാം നമ്പർ പോളിംഗ് സ്റ്റേഷൻ, ഇത് നൂറ്റി അറുപത്തി എട്ടാം നമ്പർ പോളിംഗ് സ്റ്റേഷൻ.
സെക്ടറൽ ഓഫീസറുടെ നമ്പർ വരെ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇത്തവണ ഇവിടുത്തെ പോളിംഗ് ബൂത്തില്ല, തൊട്ട് മുകളിലെ mundakai യിലെ പോളിംഗ് ബൂത്തും ഇല്ല, രണ്ട് രണ്ട് പോളിംഗ് ബൂത്തും ഇല്ല. നോർമൽ സ്കൂളിൻ്റെ ഒരു കെട്ടിടം, കെട്ടിടത്തിൻ്റെ എം പി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചത് എം പി വീരേന്ദ്രകുമാറിൻ്റെ പേരൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നു. ഇങ്ങനെ അതിജീവിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ സ്കൂളില്ലായിരുന്നെങ്കിൽ, സ്കൂളിൻ്റെ പുതിയ കെട്ടിടങ്ങളില്ലായിരുന്നെങ്കിൽ ഈ Chooralmala എന്ന് പറയുന്ന ആ ജംഗ്ഷൻ പൂർണ്ണമായിട്ട് തുടച്ചു നീക്കപ്പെടുന്നൊരവസ്ഥ വന്ന് വരുമായിരിക്കും ഒരുപക്ഷെ. എന്തായാലും അത് അതിനെ തടഞ്ഞു നിർത്തിയത് ഈ സ്കൂളാണ്. പണ്ടിവിടെ നേരത്തെ ഒരു വാർത്താ റിപ്പോർട്ടിങ്ങിന് വേണ്ടി ഞാൻ വന്നിരുന്നു. അപ്പോൾ ആ വരുന്നത് മഴയിൽ ഇങ്ങനെ സ്കൂളിൻ്റെ സൈഡ് ഭാഗം, അതായത് ഗ്രൗണ്ടിനോട് ചേർന്ന ഭാഗം വിണ്ട് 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 പോകുന്നുണ്ട്. അത് ചിലപ്പോൾ കുട്ടികൾക്ക് ഭീഷണിയാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് എത്തിയത്. അയ്യോ, വേറൊരു കാഴ്ച ഉണ്ട് ഇവിടെ കേട്ടാ. ഒരു കമണ്ടം കടന്നൽ കൂടുണ്ട് ഇവിടെ. അയ്യോ, ഇതിൻ്റെ അടിയിൽ കടന്നൽ കുത്തേറ്റ് നീട്ടില്ലേ, ഒരു ഭീകരം കടന്നൽ കൂടാണ് ഇവിടെ കണ്ടത്. ഇതിൻ്റെ അടിയിലാണ്. ഇതൊരു ക്ലാസ് മുറി. ക്ലാസ് മുറിയിലൊക്കെ മണ്ണ് അടിഞ്ഞാ മണ്ണൊക്കെ ഉണങ്ങി ഒരു കട്ടി പോലെ ആയിട്ടുണ്ട്. കുട്ടികൾ ചെയ്തു വെച്ച കാഴ്ചകൾ അതൊക്കെ ഇങ്ങനെ വല്ലാത്തൊരു ഓർമ്മയായിട്ട് ഇങ്ങനെ കാണുന്നു ചുമരുകളിലൊക്കെ. കുട്ടികളുടെ നിർമ്മാണങ്ങൾ, പലതരത്തിലുള്ള ക്രാഫ്റ്റ് വർക്ക്, ഒന്നുമില്ല. ബ്ലാക്ക് ബോർഡിൽ വായിച്ചു വളരുക, ചിന്തിച്ച് പ്രബുദ്ധരാവുക എന്ന ആപ്തവാക്യം എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരു നോവാണ് ശരിക്കും യഥാർത്ഥത്തിൽ. കാരണം സജീവമായിരുന്നൊരു സ്കൂള് അതില്ലാണ്ടായി എന്ന് പറയുമ്പോൾ ഒരു ഗ്രാമം തന്നെ തുടച്ചു നീക്കപ്പെടുന്ന കൂട്ടത്തിൽ ആ സ്കൂളും കൂടി ഇല്ലാതായതിൻ്റെ ഒരു സങ്കടം ശരിക്കും വലിയ പ്രയാസമാണത്. ശരിക്കും ഡിസാസ്റ്ററിൻ്റെ ഒരു തീവ്രത അത് വീണ്ടും വീണ്ടും ഇവിടേക്ക് എത്തുമ്പോഴേ അത് വല്ലാത്തൊരു നോവായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം നമ്മൾ തലേ ദിവസം കണ്ട ആ സ്ഥലം ഒറ്റയടിക്ക് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഇല്ലാണ്ടാവുമ്പോഴൊരു ഒരു ഒരു വല്ലാത്തൊരു ദുരവസ്ഥ ഉണ്ടല്ലോ, അത് അസഹനീയമാണ് ശരിക്കും. പരിചയമുള്ള തലേദിവസം കണ്ട മനുഷ്യര്, ആ കണ്ട ഒപ്പം നിന്ന ആളുകൾ, അവരൊന്നും പിന്നീട് ഇല്ലാതെ ഇരിക്കുന്നൊരു സാഹചര്യം, അത് വല്ലാത്തൊരു ട്രോമ തന്നെയാണ് എല്ലാവർക്കും. ഇവിടെ തലേദിവസം വന്ന ആളുകൾക്കും ഈ നാടുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ആ ട്രോമ ഉണ്ട്. അതിപ്പോഴും സർവൈവ് ആയിട്ടില്ല.
എന്തായാലും അട്ടമലയിലെ tourism പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ആ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ വളരെ സജീവമായിട്ട് വരുന്നുണ്ട്. അതൊക്കെ ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇവിടുത്തെ ഇവിടെ ഇവിടെ ജീവിക്കുന്നവർക്ക് ജീവിക്കണ്ടേ, അതുകൊണ്ട് തന്നെ അതൊരു ആശ്വാസകരമായിട്ടുള്ള കാര്യമായിട്ടാണ് തോന്നുന്നത്. ഇതാണ് ആ പാലം. ഇതൊരു പുതിയ കാഴ്ചയാണ്. ഇങ്ങനത്തെ ഒരു സാധനം, ഇങ്ങനത്തെ ഒരു ബ്രിഡ്ജ് ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടിട്ടില്ല, ഇതിപ്പോൾ വന്നിട്ടുള്ളതാണ്. അത് ഈ ഇതിന് വേണ്ടിയിട്ടാണ്, tourism പർപ്പസിൻ്റെ ഭാഗമായിട്ട് നിർമ്മിച്ചിട്ടുള്ളത് തന്നെയാണ്. ഹെവി വെഹിക്കിൾസ് പുറത്തു കൂടെ കയറാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പം അങ്ങനത്തെ ഒരു പ്രയോജനം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നാട് പതുക്കെ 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 സർവൈവ് ചെയ്ത് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ആ കാണുന്നതാണ് ടീ ഫാക്ടറി. അതിൻ്റെ അപ്പുറത്തു നിന്നാണ് പൊട്ടിയിട്ടുള്ളത്. അങ്ങനെ ഈ നാടിനെ വീണ്ടും ഒന്നുകൂടി ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ശരിക്കും സർവൈവ് ചെയ്ത് വരുന്നുണ്ട്. പതുക്കെ പതുക്കെ ഘട്ടം ഘട്ടമായിട്ട് ആളുകൾ പല രീതിയിൽ സർവൈവ് ചെയ്ത് വരുന്നുണ്ട്. അത് വരട്ടെ, അത് എത്രയും വേഗത്തിലാവട്ടെ, ഒരു മാറ്റം ഉണ്ടാവട്ടെ.